അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കടം ഒരു വലിയ പ്രശ്നമാണ്. കടമുണ്ടായാൽ നമ്മുടെ മനസ്സമാധാനവും ഇല്ലാതാകും, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും കടമുണ്ടാകുന്നതിനെ ഭയന്നിരുന്നു. നമ്മൾക്കും പല സാഹചര്യങ്ങൾ കടക്കാരാകേണ്ടി വരുന്നു. വാഹനമെടുക്കാൻ, അതുപോലെ വീട് നിർമ്മിക്കാൻ, അതുപോലെ മക്കളെ കല്യാണം കഴിച്ചു വിടാൻ, അതുപോലെ ബിസിനസ്സിൻ്റെ പരമായി ബിസിനസ് പരമായിട്ട്, അങ്ങനെ പല കാരണങ്ങളാൽ നാം വലിയ കടങ്ങളിൽ അകപ്പെടേണ്ടി വരുന്നു. എന്നാൽ എല്ലാ ദോഷങ്ങളും പുറത്തു കൊടുക്കുന്ന ശുഹദാക്കൾക്ക് പോലും പൊറുക്കപ്പെടാത്ത ദോഷം കടം മാത്രമാണ്. അതായത് ഷഹീദിന്റെ പൊറുക്കപ്പെടാത്ത ദോഷം കടം മാത്രമാണ്. നമുക്ക് പ്രയാസങ്ങൾ നേരിടുമ്പോൾ അവയെ എങ്ങനെ നേരിടണമെന്നും ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. പക്ഷെ ആ കാര്യങ്ങളെക്കുറിച്ചൊന്നും നാം ബോധവാന്മാരല്ല. കടം കുന്നുകൂടുമ്പോൾ നാടുവിടുകയോ ആത്മഹത്യ ചെയ്യുകയോ ആണ് ചിലർ ചെയ്യാറുള്ളത്. പക്ഷെ ഒന്നോർക്കണം, ഇതൊന്നും അതിനുള്ള ഒരു പരിഹാരമല്ല. കടത്തിന്റെ അവകാശി പൊരുത്തപ്പെടാത്തിടത്തോളം കാലം നമുക്ക് രക്ഷയില്ല. നാം അത് കൊടുത്തു വീട്ടുകയോ പൊരുത്തപ്പെടുകയോ ചെയ്യണം. അള്ളാഹു നാം എല്ലാവരെയും കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ആമീൻ. കടം കൊണ്ട് പ്രയാസപ്പെടുമ്പോൾ സ്ഥിരമായി ചെല്ലേണ്ട ആയത്തും പ്രാർത്ഥനയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. ഒരു പർവ്വതത്തോളം കടമുണ്ടെങ്കിലും ഇത് ചൊല്ലിയാൽ അള്ളാഹു അത് വീടാനുള്ള മാർഗം കാണിച്ചു തരുന്നതാണ്. ആദ്യമായി നമുക്ക് ആലിമ്രാനിലെ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ആയത്തുകൾ പരിചയപ്പെടാം. ഈ ആയത്ത് ഓതിയിട്ടുണ്ടെങ്കിൽ എത്ര തന്നെ ഒരു മലയോളം കടമുണ്ടെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു വതആല വീട്ടാനുള്ള മാർഗം കാണിച്ചു തരുന്നതാണ്. ആയത്ത് ഇതാണ്: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. തൂലിജുൽ ലൈല ഫിന്നഹാരി വതൂലിജുൻ നഹാറ ഫില്ലൈൽ വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വതുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ വതർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ്. ഈ ആയത്ത്, ഈ രണ്ട് ആയത്തുകൾ പതിവായി നാം എന്നും ചെല്ലുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കടം വീടാനുള്ള മാർഗം കാണിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഞാൻ നിനക്കൊരു പ്രാർത്ഥന പഠിപ്പിച്ചു തരട്ടെ. നിനക്ക് ഒരു പർവ്വതത്തോളം കടമുണ്ടെങ്കിലും ഇത് ചൊല്ലിയാൽ അള്ളാഹു അത് വീട്ടി തരുന്നതാണ്. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: അല്ലാഹുമ്മ കുഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഇന്നി ബിഫളിക അമ്മൻ സിവാക്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്നി വഅഊദു ബിക മിനൽ അജ്സി വൽ കസ്ലി വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി.
വ അഊദു ബിക മിൻ ഗലബത്തി ദൈൻ വ ഖഹരി റിജാൽ. ഇതാണ് ആ പ്രാർത്ഥന. ഇത് നമ്മൾ നിത്യവും കടമുള്ളവർ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കടങ്ങൾ വീടാനുള്ള മാർഗം നമ്മുടെ മുന്നിൽ കാണിച്ചു തരുന്നതാണ്. ഇൻഷാ അല്ലാഹ് നാം മരിക്കുന്ന സമയത്ത് നമുക്ക് കടമൊന്നുമില്ലാതെ മരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.